ചരിത്രത്തിൽ തന്നെ ഏറ്റവും ബൃഹത്തായ ഇതിഹാസമാണ് Mahabharatham. ഭാരതീയ വിശ്വാസം അനുസരിച്ച് രണ്ടേ രണ്ട് ഇതിഹാസങ്ങളെ നിലവിലുള്ളൂ. ഒന്ന് രാമായണം, രണ്ട് Mahabharatham. പുരാതന കാലത്ത്, അതായത് ഈ വേദങ്ങൾ നിലവിൽ നിന്നിരുന്ന കാലത്ത്, പണ്ഡിതന്മാർക്ക് മാത്രമേ ഈ വേദങ്ങളെ കുറിച്ച് ഒരു അവഗാഹം ഉണ്ടായിരുന്നുള്ളൂ. സാധാരണക്കാർക്ക് ദഹിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു വേദങ്ങൾ ഉണ്ടായിരുന്നത്. അങ്ങനെ പിൽക്കാലത്ത് സാധാരണക്കാർക്ക് ഗ്രഹിക്കാൻ വേണ്ടി സമർപ്പിക്കപ്പെട്ട കാവ്യശാഖകളാണ് ഇതിഹാസങ്ങൾ. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഇതിഹാസമാണ് Mahabharatham എന്ന് പറഞ്ഞല്ലോ. ഇതിന്റെ സൃഷ്ടാവ് വേദവ്യാസനാണ്. ഒരേ സമയം അദ്ദേഹം ഈ കഥയുടെ സൃഷ്ടാവും ഈ കഥയിലെ കഥാപാത്രവുമാണ്. നിരവധി അധ്യായങ്ങളിൽ സന്ദർഭങ്ങളിലൊക്കെ Mahabharatha കഥയിൽ നാം വ്യാസൻ എന്ന കഥാപാത്രത്തെ കണ്ടുമുട്ടുന്നു. അങ്ങനെ ഇരിക്കെ തന്റെ മനസ്സിലുള്ള താൻ കടന്നുപോയ കഥാസന്ദർഭങ്ങളും അനുഭവങ്ങളുമെല്ലാം താൻ എഴുതി സൂക്ഷിച്ച് വരും തലമുറയ്ക്ക് നൽകാൻ അദ്ദേഹം തീരുമാനിച്ചു. ഈ തീരുമാനം അദ്ദേഹം എടുത്തെങ്കിലും അതികഠിനമായ തന്റെ മനസ്സിലുള്ള ആ കഥ ലേഖന രൂപത്തിലോട്ടാക്കാൻ തനിക്ക് ഒറ്റയ്ക്ക് സാധ്യമാവില്ല എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. ഇതിനൊരു പ്രതിവിധി എന്ന രീതിയിൽ വ്യാസൻ ബ്രഹ്മദേവനെ പ്രാർത്ഥിച്ചു. ശരിക്കും ബ്രഹ്മദേവൻ വ്യാസന്റെ മുതുമുത്തച്ഛനാണ്. ബ്രഹ്മദേവന്റെ മകനായ വസിഷ്ഠ മഹർഷിയുടെ മകനായ പരാശര മുനിക്ക് ഒരു മുക്കുവ സ്ത്രീയായ സത്യവതി എന്ന യുവതിയിൽ ഉണ്ടായ മകനാണ് വേദവ്യാസൻ. ഈ സത്യവതിയും Mahabharatha ത്തിലെ ഒരു ക്യാരക്ടർ തന്നെയാണ്. വരും കാലങ്ങളിൽ വരും കഥകളിൽ നമ്മൾ സത്യവതിയെ കുറിച്ച് അറിയും. അപ്പോ തന്റെ മുതുമുത്തച്ഛനും ലോകത്തിന്റെ സൃഷ്ടാവുമായ ബ്രഹ്മദേവനെ അദ്ദേഹം പ്രാർത്ഥിച്ചു. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. പൗത്രവാത്സല്യത്താൽ ബ്രഹ്മദേവൻ വ്യാസനോട് ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത്? അപ്പോൾ വ്യാസൻ പറഞ്ഞു, തന്റെ മനസ്സിൽ താൻ കടന്നുപോയ ഒരു കഥയുണ്ട്, പക്ഷെ അത് അതികഠിനമാണ്. അതിനെ ഒരു ലേഖന രൂപത്തിലാക്കാൻ തനിക്ക് ഒറ്റയ്ക്ക് സാധിക്കുകയില്ല. അതിന് തനിക്കൊരു സഹായം വേണം. അതിന്റെ ആ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് താൻ ബ്രഹ്മദേവനെ പ്രാർത്ഥിച്ചത് എന്ന് പറഞ്ഞു. ബ്രഹ്മദേവൻ അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, വ്യാസ, നിന്റെ മനസ്സിലുള്ള ഈ കഥ അത് പോയ തലമുറയുടെയും വരും തലമുറയുടെയും ഇപ്പോൾ ഉള്ള തലമുറയുടെയും കഥയാണ്. അത് വരും തലമുറയ്ക്ക് ഒരു മാർഗദർശിയാവേണ്ടുന്ന ഒരു കഥയാണ്. ഒരു സാധാരണ മഹർഷിക്കോ വ്യക്തിക്കോ ഇതിനെ ലേഖന രൂപത്തിലാക്കാൻ കഴിയില്ല, ഇത് രചിക്കാൻ കഴിയില്ല. അതിനായി അതീവ ബുദ്ധി സാമർഥ്യവും സിദ്ധിബുദ്ധികളുടെ ഒരു ചേർച്ചയും അതുപോലെ തന്നെ കുശാഗ്ര ബുദ്ധിയും, അത് മാത്രമല്ല ഇത് രചിക്കുന്ന ആൾക്ക് ഒരു ദൈവിക പ്രഭയും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ ലോകത്തിന്റെ കഥ യുഗങ്ങളോളം മുന്നോട്ട് സഞ്ചരിക്കൂ. അത് പറഞ്ഞതിന് ശേഷം ബ്രഹ്മദേവൻ അല്പമൊന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, വ്യാസ, ഇതിനുള്ള ഉത്തരം ശ്രീഗണേശനാണ്. അദ്ദേഹത്തിന്റെ സിദ്ധിബുദ്ധി വൈഭവം, അത് മാത്രവുമല്ല കുശാഗ്ര ബുദ്ധി, അതിലുപരി അദ്ദേഹത്തിന്റെ ക്ഷമ, ഇതെല്ലാം ചേർന്ന് വന്ന വ്യക്തി ശ്രീഗണേശനാണ്. നീ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുക. വിഘ്നേശ്വരൻ വിചാരിച്ചാൽ നീ ഉദ്ദേശിക്കുന്ന ഈ രചന ഭംഗിയായി നടക്കും. ഇത് പറഞ്ഞ ബ്രഹ്മദേവൻ അപ്രത്യക്ഷനായി. ഇത് അറിഞ്ഞതിന് ശേഷം വ്യാസന് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ഗണപതിയെ പ്രസാദിപ്പിക്കുക, അദ്ദേഹത്തിന്റെ സഹായത്തോടുകൂടി ഈ കഥയുടെ രചന ആരംഭിക്കുക. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഗണപതി പ്രസാദിച്ചു. വ്യാസ മഹർഷിയുടെ മുന്നിൽ ഗണേശ ഭഗവാൻ അവതരിച്ചു.
എന്നിട്ട് പറഞ്ഞു, അല്ലയോ വ്യാസ മഹർഷി, അങ്ങയുടെ ഭക്തിയിൽ ഞാൻ പ്രസന്നനാണ്. അങ്ങക്ക് എന്താണ് ആവശ്യം എന്നെനിക്ക് മനസ്സിലായി. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. അത് എനിക്ക് വേണ്ടി പാലിച്ചാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ഈ കഥ രചിക്കാം. ഗണപതി പറഞ്ഞു, ഞാൻ നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കും. പക്ഷേ എന്റെ എഴുത്താണി എവിടെ നിൽക്കുന്നോ, അതായത് ഞാൻ വെറുതെ ഇരിക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ സമയത്ത് ഈ എഴുത്ത് നിർത്തും, ഈ ജോലി അവസാനിപ്പിക്കും, അതിനുശേഷം ഞാൻ എഴുതില്ല എന്നൊരു നിബന്ധന ഗണപതി മുന്നോട്ട് വെച്ചു. അപ്പൊ വ്യാസന് അപ്പൊ വ്യാസ മഹർഷിക്ക് പ്രധാനമായിട്ടും ഇത് ഒരു വളരെ ഏബിൾ ആയിട്ടുള്ള ഒരാൾ എഴുതണം എന്നത് നിർബന്ധം. ഇത് പെട്ടെന്ന് എഴുതി തീർക്കണം. കാരണം സ്വന്തമായി എഴുതി കഴിഞ്ഞാൽ ഒരുപാട് ജോലിയുണ്ട്, അത് തനിക്ക് ഒറ്റയ്ക്ക് താങ്ങത്തില്ല, ഒരുപാട് യുഗങ്ങൾ എടുക്കും എന്ന് വ്യാസന് കൃത്യമായി അറിയാം. അപ്പൊ ഗണേശ ഭഗവാൻ മുന്നോട്ട് വെച്ച ഈ നിബന്ധന അംഗീകരിക്കുന്നതിൽ ഇദ്ദേഹത്തിന് ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് ഇത് പെട്ടെന്ന് എഴുതി തീർക്കാൻ പറ്റും. അപ്പൊ ഗണപതിയുടെ ഈ ഉത്തരം കേട്ടിട്ട് വ്യാസൻ കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ തയ്യാറാണ്, എനിക്ക് വേണ്ടി അങ്ങൊരു നിബന്ധന, പക്ഷെ എനിക്ക് അങ്ങേക്ക് വേണ്ടി ഒരു നിബന്ധന കൂടെയുണ്ട്, അതുകൂടെ അങ്ങ് പാലിക്കണം. ഗണേശ ഭഗവാൻ ചോദിച്ചു, എന്താണത്? അപ്പൊ വ്യാസൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ശ്ലോകങ്ങൾ അത് കഠിനമുള്ളവയായിരിക്കും, ഇത് ഭാവി തലമുറയ്ക്കും വേണ്ടിയുള്ളതാണ്. അതിനാൽ ഇത് എഴുതുന്ന വ്യക്തി ഈ ശ്ലോകങ്ങളുടെ അർത്ഥം പൂർണ്ണമായും ഗ്രഹിച്ച് ഇത് എഴുതണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതിനാൽ അങ്ങ് ഓരോ ശ്ലോകങ്ങളും പൂർണ്ണമായി അർത്ഥം ഗ്രഹിച്ചതിന് ശേഷം മാത്രമേ ഇത് എഴുതാൻ പാടുള്ളൂ. അതിസമർത്ഥനായ ഗണപതി ഭഗവാൻ കുറച്ചു നേരം ആലോചിച്ചു. കാരണം വളരെ ക്ലെവർ ആയിട്ടുള്ളൊരു മൂവാണ് വ്യാസൻ നടത്തിയത്. കാരണം എന്താണ്, ഗണപതി മുന്നോട്ട് വെച്ചൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, താൻ എഴുത്തിന്റെ സ്പീഡ് എവിടെ കുറയുന്നു അല്ലെങ്കിൽ എഴുത്തെവിടെ നിൽക്കുന്നു അപ്പോ എണീറ്റ് പോകുന്നുള്ളത്. അപ്പൊ വ്യാസൻ കൗണ്ടർ ചെയ്തത്, ഞാൻ പറയുന്ന ശ്ലോകങ്ങളുടെ അർത്ഥം പൂർണ്ണമായിട്ട് ഗ്രഹിച്ചാൽ മാത്രമേ അങ്ങ് ഇത് എഴുതാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യാസന്റെ ശ്ലോകങ്ങൾ വളരെ കഠിനമാണ് എന്നുള്ളത് വ്യാസന് തന്നെ അറിയാം. അപ്പൊ ഗണപതിക്ക് പോലും കുറച്ചു നേരം ആലോചിക്കേണ്ടി വരും ഇതിന്റെ അർത്ഥം. ആ ആലോചിക്കുന്ന സമയത്ത് വ്യാസന് അടുത്ത ശ്ലോകം ആലോചിക്കാം, ഗണപതി പറയുന്ന കണ്ടീഷൻസ് മീറ്റ് ആവുകയും ചെയ്യും. കുറച്ചു നേരം ആലോചിച്ചിട്ട് ഗണപതി വ്യാസനോട് പറഞ്ഞു, വളരെ ബുദ്ധിമാനാണ് താങ്കൾ, വരൂ നമുക്ക് ആരംഭിക്കാം. അങ്ങനെ രണ്ടുപേരുടെയും നിബന്ധനകൾ പരസ്പരം അംഗീകരിച്ചു. എന്നിട്ട് രണ്ടുപേരും ഈ കഥ എഴുതാനായി തയ്യാറെടുത്തു. ഒരു ഭാഗത്ത് സമസ്ത വേദങ്ങളും ഉള്ളിൽ ആവാഹിച്ച വേദവ്യാസൻ, മറുഭാഗത്ത് സിദ്ധിബുദ്ധി പ്രഭ നിറഞ്ഞ കുശാഗ്രബുദ്ധിക്കാരനായ ഗണേശൻ. ഇവര് രണ്ടുപേരും തമ്മിൽ ചേർന്നപ്പോൾ രചിക്കപ്പെട്ടത് ലോകത്തിലെ ഏറ്റവും മികച്ച കാവ്യമാണ്. അങ്ങനെ വിഘ്നേശ്വരൻ തന്റെ എഴുത്താണി എടുത്തു, ഓലയും കയ്യിലെടുത്തു. അല്ലയോ വ്യാസ മഹർഷി, നമുക്ക് തുടങ്ങാം. അങ്ങനെ വ്യാസൻ തന്റെ അധരങ്ങൾ ചലിപ്പിച്ചു. Mahabharatha ത്തിലെ ആദ്യ ശ്ലോകം. നാരായണനെയും നരോത്തമനായ അർജുനനെയും അറിവിന്റെ ദേവതയായ സരസ്വതി ദേവിയെയും പ്രകീർത്തിച്ചുകൊണ്ട് വ്യാസൻ തന്റെ ആദ്യ വരികൾ മൊഴിഞ്ഞു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീ സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്.